തൊഴിൽ തട്ടിപ്പിനിരയായവരുടെ വാർത്തകൾ പലപ്പോഴും നാം അറിയാറുണ്ട്. ഇപ്പോഴിതാ വിദേശത്ത് ജോലി തേടിയെത്തിയ ഇന്ത്യൻ യുവതി മസ്കറ്റിൽ അകപ്പെട്ടിരിക്കുകയാണ്. തെലങ്കാനയിലെ കോതഗുഡം നിന്നുള്ള യുവതിയാണ് തൊഴിൽ തട്ടിപ്പിൽ വഞ്ചിക്കപ്പെട്ടത്. സഹായം തേടിയുള്ള യുവതിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കൂടാതെ യുവതിയുടെ കുടുംബവും സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയത്തിന് കുടുംബം അപേക്ഷ നൽകി. ഒമാനിൽ വീട്ടുജോലിക്കാരി ജോലി വാഗ്ദാനം ചെയ്ത ഒരു പ്രാദേശിക ഏജന്റ് വഴി ടൂറിസ്റ്റ് വിസയിലാണ് മസ്കറ്റിലേക്ക് പോയത്. എന്നാൽ മസ്കറ്റിലെത്തിയപ്പോൾ നിരവധി വീടുകളിൽ ദീർഘനേരം ജോലി ചെയ്യാൻ യുവതിയെ നിർബന്ധിക്കുകയായിരുന്നു. അതോടൊപ്പം ട്രാവൽ ഏജന്റ് വർക്ക് പെർമിറ്റ് അല്ല, പകരം ഒരു മാസത്തെ സിംഗിൾ എൻട്രി ടൂറിസ്റ്റ് വിസയായിരുന്നു ഏജന്റ് യുവതിക്ക് നൽകിയിരുന്നത്. വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കറിന് അയച്ച കത്തിൽ മകളെ ശാരീരികമായി പീഡിപ്പിക്കുകയാണെന്നും ശരിയായ ഭക്ഷണവും താമസവും നിഷേധിക്കുന്നുണ്ടെന്നും കുടുംബം ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ തൊഴിലുടമ റിക്രൂട്ട്മെന്റ് ചെലവായി അവകാശപ്പെട്ട 2 ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ തിരികെ പോകാൻ അനുവദിക്കില്ലെന്നും കത്തിൽ പറയുന്നു. മസ്കറ്റിലെ ഒരു ട്രാവൽ ഓഫീസിൽ തന്നെ തടവിലാക്കിയിരിക്കുകയാണെന്നും തന്റെ മൊബൈൽ ഫോൺ ആരോ തട്ടിയെടുത്തതായും യുവതി വീഡിയോയിലൂടെ ആരോപിച്ചിരുന്നു.